Hi all, welcome to Bahrain Diaries. ഇന്ന് നമ്മൾ ചെറിയൊരു ചായക്കടയാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോണത്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെ bahrainിലും ചെറിയ ചെറിയ ചായക്കടകളുണ്ട്. അപ്പോൾ ഈ ചായക്കടയുടെ പേര് ഋത്തിക് ഭക്ഷണശാല എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ പോയിട്ട് ചായ കുടിക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക കേട്ടോ. ആക്ച്വലി ഞാൻ ചായ കുടിക്കാൻ പോയപ്പോൾ അവിടെ ഒന്നും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ എന്താ ഇപ്പോൾ സ്വെറ്ററൊക്കെ ഇട്ടേക്കണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പ് തുടങ്ങി ഇവിടെ. അപ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇന്ന് മോൻ്റെ മുടി വെട്ടണം. ആച്ചു ഒരു കാര്യം പറഞ്ഞു. ആച്ചു, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താണ് ഇവൻ്റെ മുടി വെട്ടാൻ ആദ്യം പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, ഇത് ഞങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഞാനിപ്പോൾ നടന്നു
മറ്റേ കടിയോ?
ആ കരാട്ടയുടെ കാര്യമില്ലേ, അത് നോക്കാം. ഇത് bahrainിൻ്റെ ഒരു സായാഹ്നമാണ് കേട്ടോ. ഒരു ഈവനിങ് വാക്കിംഗ് ടൂറാണ് ഇന്ന് ഞാനിപ്പോൾ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ജോലി കഴിഞ്ഞ് ആൾക്കാർ പോകുന്ന സമയമാണ്. ഇപ്പോൾ ബാർബർ ഷോപ്പ് അന്വേഷിച്ചിട്ടുള്ള നടപ്പാണ് കേട്ടോ. എവിടെയാണെന്ന് എനിക്കറിയില്ല. അനീഷേട്ടനാണ് മുടി വെട്ടാൻ കൊണ്ടുപോവാറ്. അപ്പോൾ അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു കട കാണാം. അൽ അയാൻ എന്നാണ് ആ കടയുടെ പേര്. ശുദ്ധമായ കേരള എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കേരള ഉൽപ്പന്നങ്ങളും മൺചട്ടികളും ഒക്കെ കാണാം കേട്ടോ അവിടെ. പിന്നെ അവിടെ ഒരു മലബാർ ബിരിയാണി ഹൗസ് ഉണ്ട്. രസം പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ശ്രീനിവാസ് പുട്ടുണ്ട്. ഓക്കെ, ഇതേ അവിടെ ഒരു സാലൂൺ കാണുന്നുണ്ട് കേട്ടോ, ന്യൂ പെർഫെക്റ്റ് സാലൂൺ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഈ സൈഡിലായിട്ടൊരു ഓറഞ്ച് ബേക്കറി ഉണ്ട് കേട്ടോ. സോ ഇതാണ് നമ്മൾ മുടി വെട്ടാൻ പോകുന്ന ഷോപ്പ്. ബാ, നോക്കട്ടെ നോക്കട്ടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നോക്കുന്നുണ്ട്, ഇങ്ങോട്ട് നോക്ക്. ചൊറിയുണ്ടാ?
അപ്പോൾ നമ്മൾ ചായക്കടയിൽ എത്തിട്ടോ. ആച്ചു ഒരു നാല് വട കഴിച്ചു, ചായയും കഴിച്ചു. വടയും ചമ്മന്തിയുമാണ്. ഞാൻ പിന്നെ നല്ല ചൂട് സാമ്പാറും ഇഡ്ഡലിയുമാണ് കഴിച്ചത്. പിന്നെ അതിൻ്റെ കൂടെ കട്ടൻ ചായയാണ് എടുത്തത്. അപ്പൊ ഇവിടെ ഒത്തിരി ഫുഡ് ഐറ്റംസ് നമുക്ക് കിട്ടും കേട്ടോ. മസാല ദോശ, എഗ് മസാല ദോശ ഒക്കെ കിട്ടും. പക്ഷെ ഞാൻ വന്ന സമയം ശരിയായില്ല. ഇഡ്ഡലി ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. പിന്നെ നല്ല വെള്ള കളറുമാണ് ഇഡ്ഡലി. നല്ല ചൂടുണ്ട് കേട്ടോ. ഈ തണുപ്പത്ത് കഴിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇഡ്ഡലിയും ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാൻ കേട്ടോ. ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്. സാമ്പാർ അത്ര പോരാ, ചമ്മന്തി ഓക്കെയാണ്. ഇവിടെ bahrainിലുള്ള ഒരു സൈൻ ബോർഡാണ് കേട്ടോ ഇത്. ഇത് ക്ലിക്ക് ചെയ്താലാണ് നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇവിടെ മലയാളത്തിൽ പോലും സൈൻ ബോർഡ് എഴുതിയിട്ടുണ്ട് കേട്ടോ. നോക്കൂ, പച്ച നിറത്തിലുള്ള മനുഷ്യന്റെ അടയാളത്തിന് വേണ്ടി കാത്തു നിൽക്കൂ. അപ്പോൾ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ അവർ വെയിറ്റ് എന്ന് അവിടെ എഴുതി കാട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കാണാൻ പറ്റാഞ്ഞിട്ടാണ്. അപ്പൊ മനുഷ്യന്റെ അടയാളം വരുമ്പോഴാണ് നമ്മൾ ക്രോസ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. എന്ത് നല്ല ടെക്നോളജി ആണല്ലേ. ഇത് നമ്മുടെ നാട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡ് തന്നെയാണ്. നല്ല സന്ധ്യാസമയമാണ്. ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പച്ച നിറത്തിലുള്ള മനുഷ്യന്റെ ചിഹ്നം ചിത്രം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വെയിറ്റിംഗിലാണ്.